ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൽക്കർമ്മ സൽക്കാരം നടത്തി സമാഹരിച്ച തുക കൈമാറി. പള്ളിപ്പാട് നടുവട്ടം സ്വദേശിനിയായ വൃക്കരോഗം ബാധിച്ച നിർധന യുവതിയുടെ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുന്നതിനായാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടുവട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓർമ്മക്കൂട്ടം 96-മായി ചേർന്ന് സൽക്കർമ്മ സൽക്കാരം നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയും നടുവട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓർമ്മക്കൂട്ടം 96-ഉം സംയുക്തമായി കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച സൽക്കർമ്മ സൽക്കാര ചലഞ്ചിലൂടെ ലഭിച്ച തുക കൈമാറി. പള്ളിപ്പാട് നടുവട്ടം കപ്പുകശ്ശേരിൽ തറയിൽ പ്രഭാകരന്റെ മകൾ പാർവതിയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കാണ് തുക കണ്ടെത്തിയത്. ആഗസ്റ്റ് 9-ന് നിശ്ചയിച്ചിരിക്കുന്ന ശസ്ത്രക്രിയയ്ക്കായി ലക്ഷങ്ങൾ ചെലവ് വരും. പാർവതിയുടെ നിർധന കുടുംബത്തിന് ഇത് കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ധനസമാഹരണത്തിന് തീരുമാനിച്ചത്. പാർവതിയെ സഹായിക്കുന്നതിനായി കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നേരത്തെ 8 ലക്ഷം രൂപ സമാഹരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇരു സംഘടനകൾ ചേർന്ന് ധനസമാഹരണത്തിന് മുന്നിട്ടിറങ്ങിയത്. നടുവട്ടം സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം റേച്ചൽ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അധ്യക്ഷത വഹിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പ്രതിമാസം മരുന്നിനായുള്ള തുക ചെന്നൈയിലെ ഷെപ്പേഡ് ഷാഡോ എന്ന സംഘടന നൽകാമെന്ന് ഏറ്റിട്ടുള്ളതായി ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
കരുതൽച്ചൂണ് കൂട്ടായ്മയും നടുവട്ടം ഓർമ്മക്കൂട്ടം 96 ഗ്രാമം ഒന്നടങ്കം പ്രഭാകരൻ സാറിന് വേണ്ടി നടത്തിയ, മോക്ക് വേണ്ടി നടത്തിയ ഒരു വലിയ ഉദ്യമമായിരുന്നു അദ്ദേഹത്തിൻ്റെ മകളുടെ ചികിത്സ വൃക്ക മാറ്റി വെക്കാൻ വേണ്ടി. അത് വൻ വിജയമായി. 7,71,000 രൂപ കിട്ടി. എൻ്റെ വിശ്വാസം 8.5 ലക്ഷം രൂപയാണ് ഈ ഹോസ്പിറ്റൽ ചെലവിന് ആവശ്യം. ആ 8.5 ലക്ഷം രൂപയും നാളെ അക്കൗണ്ടിൽ വരും എന്ന് തന്നെയാണ് സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ. ഈ 8.5 ലക്ഷം രൂപ തന്നെ ഞാനിത് തുടങ്ങിയപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഹോസ്പിറ്റലിലേക്കുള്ള പൈസ കണ്ടെത്തുക. അതിന് വലിയൊരു അധ്വാനമുണ്ടായിരുന്നു. ഈ നിൽക്കുന്ന ഓർമ്മക്കൂട്ടത്തിൻ്റെ ഓരോ പ്രവർത്തകരും അവരെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ദൈവം ഒരാളെ സഹായിക്കുമ്പോൾ മറുഭാഗത്തോടു കൂടി ദൈവം എന്നെ സഹായിക്കും, നമ്മളെ സഹായിക്കും. ആ ഒരു വലിയ വിശ്വാസത്തിൽ നമുക്ക് ദൈവമാകാൻ സാധിക്കും. ഞാനിപ്പോൾ എല്ലാ വീട്ടിലും പറയും, ഈ പള്ളികളിലും അമ്പലങ്ങളിലും അല്ല ദൈവം, ഈ കാണുന്ന മുഖങ്ങളിലാണ് ദൈവം. അവരുടെ അധ്വാനം ദൈവത്തിൻ്റെ ഒരു കരങ്ങളാണ്. ഈ ദൈവകരങ്ങളിൽ പരമേൽപ്പിച്ചുകൊണ്ട് നമുക്കെല്ലാം ഇനിയും പ്രാർത്ഥിക്കേണ്ട പൈസയായി. നമുക്ക് പ്രാർത്ഥിക്കണം, ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ സൗഖ്യം കിട്ടി മിടുക്കിയായി നമുക്ക് വരുവാൻ. അവിടെയാണ് പ്രാർത്ഥന വേണ്ടത്. അവർക്ക് പ്രാർത്ഥന മീൻസ് അവർക്ക് സപ്പോർട്ട് കൊടുക്കണം.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെയും ഓർമ്മക്കൂട്ടം 96-ന്റെയും പ്രവർത്തകർ പരിപാടിക്ക് നേതൃത്വം നൽകി. CD NET News, Harippad.